ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു day in my ലൈഫാണ് കേട്ടോ. കണ്ടില്ലേ, രണ്ടാളും നല്ല സന്തോഷത്തിലാണ് കേട്ടോ എഴുന്നേറ്റത്. അതുകൊണ്ടൊന്നും തന്നെ പകുതി കരച്ചിലൊന്നുമില്ല, നല്ല കളിയിലാണ്. ഇന്ന് രാവിലെ കുട്ടികൾക്ക് ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ രണ്ടാൾക്കും പാലൊക്കെ കൊടുക്കണ കാരണം, പാലൊക്കെ കുടിച്ച് എഴുന്നേൽക്കണ കാരണം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുള്ളൂ. കുറച്ച് നേരമൊക്കെ കളിക്കും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കും. അവരെ കളിപ്പാട്ടം എടുത്തിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കളിക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുക. അധികം നേരം വൈകില്ല, എന്നാലും ഭക്ഷണം കുറച്ച് കഴിഞ്ഞിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ഇപ്പോഴത്തെ കളിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈക്കിള്, വണ്ടി, കാറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മറിച്ചിട്ട് അതിൻ്റെ ചക്രം തിരിക്കുക. അത് മെക്കാനിക്കാണ് കേട്ടോ ഇയാൾക്കുള്ളത്, മൂപ്പരാൾക്കുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ ദോശ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ നന്നായി ഭക്ഷണം കഴിക്കും കേട്ടോ. ദോശ മാത്രമാണ് കേട്ടോ കൊടുക്കണത്. നല്ല ഇഷ്ടമാണ് ദോശ. നമ്മൾ ഒന്ന് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാലും ഒരു വയറ് നിറയണ വരെ അവർ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ കളിക്കണ കാരണം. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നിർബന്ധിച്ച് കൊടുക്കാറില്ല. നിർബന്ധിച്ച് കൊടുത്താൽ അവർ കഴിക്കില്ല, തുപ്പിക്കളയുള്ളൂ. എന്നാലും അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ തന്നെയാണ് ഞാനും കഴിച്ചത്. അതിൻ്റെ ഇടയിൽ അവർക്കും കൊടുത്തു. ഞാൻ അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കാറുള്ളൂ. എന്നാലും ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്കും വേണ്ടി വരും, അവരും വന്ന് ഭക്ഷണം കഴിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് ഓരോ പാട്ടൊക്കെ ഇടയ്ക്ക് വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ എൻ്റെ പണികളൊക്കെ തീർക്കാറ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ കളിച്ച് ഇങ്ങനെ ചിരിച്ചിരുന്നു. ഗർഭിണിയായി പിന്നെ മുടിയൊക്കെ നന്നായി കുറഞ്ഞ് പെട്ടൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഭയങ്കര കഷ്ടപ്പാടാണ് പെട്ട വന്നു കഴിഞ്ഞാൽ. അങ്ങനെ കുറേ നേരമൊക്കെ കളിച്ചു. രണ്ടാളും എപ്പോഴും തല്ലാണ്, അടി വഴക്കാണ്. വർത്തമാനം പറഞ്ഞ് തുടങ്ങിയിട്ടില്ല. എന്നാലും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടിയില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൊക്കെ കൂടും കേട്ടോ. വാങ്ങാനും അതൊരു എൻ്റെ ഒരു നെയിൽ പോളിഷിന് വേണ്ടിയിട്ടുള്ള ഒരു അടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കണത്. അത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നാലെ അങ്ങോട്ട് നടക്കും. പിന്നെ ഒരാൾ വിട്ട് കൊടുക്കും കേട്ടോ, അവസാനം എടുത്തോട്ടെ എന്നുള്ളൊരു രീതിയിൽ കൊടുക്കും. അങ്ങനെ കുറേ നേരം അകത്ത് കളിച്ച് അങ്ങനെ ബോറടിച്ചപ്പോൾ ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങി. ആദ്യം എറയത്താണ് കേട്ടോ കളിക്കുക. എറയത്തിരുന്ന് കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിക്കും. എറയത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. വീട്ടിൽ ഞാനും ഈ രണ്ട് കുട്ടികളും മാത്രമല്ലേ ഉള്ളൂ. വേറെ ആരും ഇങ്ങനെ സംസാരിക്കാനോ ഒന്ന് കൂടെ ഇവരൊപ്പം കളിക്കാനോ അങ്ങനെ ആരും വേറെ ഇല്ല. അപ്പോൾ ഞാനും ചേട്ടനും രണ്ട് പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ആൾക്കാരെ കാണാനും കളിക്കാനും കുറച്ച് കാറ്റൊക്കെ കിട്ടുമല്ലോ അങ്ങനത്തെ. ഇപ്പോഴത്തെ കളിയാണത്. കുറേ നേരം ഇങ്ങനെ എറയത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കളിക്കും. ഓളിയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്ത് കിട്ടിയാലും ഇപ്പോൾ കണ്ണിൽ കിട്ടണത് മുഴുവൻ പറക്കി എടുത്ത് തിന്നാനാട്ടോ കിച്ചുവിൻ്റെ പരിപാടി. നമ്മൾ ചോദിച്ചാലും തരില്ല. അപ്പോൾ ചില നേരത്താണെങ്കിൽ അവൻ തരും, ചില നേരത്തെ അവൻ തരില്ല. ചിരിച്ചിട്ട് അവന് മിണ്ടാണ്ട് ഇങ്ങനെ പോയിരിക്കും. അങ്ങനെ കുറേ നേരം അങ്ങ് കളിച്ചു. ഞാൻ തന്നെ ആയിരിക്കുമ്പോൾ എൻ്റെ മുഖം തന്നെ കണ്ടിട്ട് കുട്ടികൾക്ക് കുറേ ബോറടിക്കും. എന്നെ തന്നെയല്ലേ എപ്പോഴും കാണുന്നത്, അതുകൊണ്ട് കുട്ടികൾക്ക് കുറേ നന്നായി ബോറടിക്കും കേട്ടോ. വേറെ ആരും കാണുന്നില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര ഇഷ്ടം. പക്ഷേ പുറത്തേക്ക് ഇറങ്ങിയാലും ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഒരുപാട് പട്ടികളുള്ള കാരണം ഏത് വശത്തുനിന്നാണ് പട്ടികൾ ഓടി വരാമെന്നറിയില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് ഇറങ്ങി കഴിഞ്ഞ് പട്ടികൾ ഓടി വരുമ്പോൾ രണ്ട് പേരെയും കൊണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഞാൻ എപ്പോഴും ഗേറ്റൊക്കെ അടച്ചിട്ടിട്ടാണ് ഉണ്ണികളെ പുറത്തേക്ക് ഇറക്കാറുള്ളൂ. അങ്ങനെ എല്ലായിടത്തും നോക്കി പട്ടികളുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ശ്രദ്ധയോടെയൊക്കെ ആയിട്ട് അവരെ ഇറക്കാറ്. വേറെ ആരും കൂടെ ഇല്ലാത്ത കാരണമാണ് കേട്ടോ അങ്ങനെ. ഇന്നിപ്പോൾ പുറത്തേക്ക് ഇറക്കിയപ്പോൾ ഫ്രണ്ടിലൊരു പറമ്പുണ്ടായിരുന്നു. ആ പറമ്പിലൊരു അച്ചാച്ചൻ പുല്ല് വെട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഓളിയും ബഹളമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങി. അത് കുറച്ച് നല്ലൊരു റോഡാട്ടോ, അധികം വണ്ടിയൊന്നും വരില്ല. അങ്ങനെ അവിടെ ഓടിക്കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടെ അങ്ങനെ അധികം ആൾക്കാരില്ല. അപ്പുറത്തെ വീട്ടിൽ 2-3 കുട്ടികളുണ്ട്. അവരിടയ്ക്ക് ഇവരെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ വരാറുണ്ട് കേട്ടോ. ഇന്നും പിന്നെ അവർക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളായ കാരണം ഇവരെ പുറത്തിറക്കണ നേരത്ത് അവരുണ്ടാവില്ല. അവർ വരണ നേരത്ത് ഇവർ അകത്ത് കളിക്കുക അല്ലെങ്കിൽ ഉറങ്ങുക അങ്ങനെയൊക്കെ ആവും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഓടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലായ്പ്പോഴും പുറത്തേക്ക് ഇറക്കണ കാരണം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇറക്കുമ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ പറമ്പിലെ ചേട്ടൻ ആ അച്ചാച്ചൻ ഇങ്ങനെ ഓരോ വർത്താനം പറയുന്നുണ്ട് കുട്ടികളോട്. അത് കഴിഞ്ഞിട്ട് പട്ടികൾ വന്നപ്പോൾ ഞാൻ വീണ്ടും വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഗേറ്റ് അടച്ചപ്പോഴേക്കും അകത്തേക്ക് കയറ്റിയപ്പോൾ നല്ല കരച്ചിലായി. അപ്പം ഞാൻ വീണ്ടും മുറ്റത്ത് തന്നെ അവരെ കുറച്ച് നേരം കൂടി കളിപ്പിക്കാം എന്ന് വിചാരിച്ചു. എപ്പോഴും വീടിൻ്റെ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ അവർക്കും ബോറടിക്കും.
ഇവരെ കളിപ്പാട്ടങ്ങളൊക്കെ എല്ലായിടത്താണ് കേട്ടോ. എന്തോരം ഒതുക്കിയാലും ഒതുങ്ങൂല. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കുമല്ലേ. ഞാൻ എടുത്തു വയ്ക്കുന്ന തുണികൾ എല്ലാതും വലിച്ചിടലൊക്കെയാണ് പണി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് കയറി ഒന്ന് അവർ നല്ല മണ്ണിലൊക്കെ കളിച്ച് നന്നായി വിയർത്തിട്ടുള്ള കാരണം ഞങ്ങൾ വേഗമൊക്കെ മേലൊക്കെ കഴിച്ച് കുളിപ്പിച്ചു. പൗഡർ ഇട്ട് കൊടുക്കണമെന്നൊന്നും ഇഷ്ടമില്ല കേട്ടോ. എന്നാലും വല്ലപ്പോഴാണ് ഒരു പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അത് കുട്ടികൾക്ക് ഇഷ്ടമല്ല പൗഡർ ഇട്ട് കൊടുക്കുന്നത്. എന്നാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിന്നിട്ട് അത് തൊടണേനാണ് കേട്ടോ ഈ കരച്ചിലൊക്കെ കാണുന്നത്, പൗഡർ ഇട്ട് കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത. ഞാനിങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ അവർ വിചാരിച്ചു ഞാൻ അവർക്ക് പാല് കൊടുക്കാനാണ് ഇരിക്കണേന്ന് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ പാല് കൊടുക്കാറ്. അപ്പോൾ ഉച്ചയായപ്പോൾ പാല് കൊടുത്തു കഴിഞ്ഞാൽ അവർ മര്യാദയ്ക്ക് ഉറങ്ങൂല. അപ്പോൾ ചോറ് കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ ചോറ് കൊടുക്കാൻ വേണ്ടി, ചോറ് എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല കേട്ടോ, പപ്പടവും ഒരു ഇത്തിരി നെയ്യും ഒക്കെ കൂടിയിട്ട് ഇത്തിരി ചോറ് കൊടുക്കും കേട്ടോ. അത് ഞാൻ ചോറ് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് സമാധാനപരമായിട്ട് ഞാൻ കൊടുക്കുകയുള്ളൂ. വലിയ വാശിയും ബഹളമൊന്നും ഉണ്ടാക്കാണ്ട് അവർ വയറ് നിറയണ വരെ അങ്ങനെ ചോറ് കഴിക്കുള്ളൂ. വേറെ ആരും ഇല്ലയെന്ന്, വീട്ടിലാരും ഇല്ലാത്ത കാരണം ഞാൻ ഇടയ്ക്ക് വല്ലാണ്ട് വാശി പിടിക്കുകയാണെങ്കിൽ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ചോറ് കൊടുക്കാറ്. ഇന്നിപ്പോൾ വലിയ വാശിയും ബഹളമൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ അവർ കളിച്ചുകൊണ്ട് ഇങ്ങനെ കുറച്ചധികം നന്നായി വയറ് നിറയെ ചോറൊക്കെ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് രണ്ടാൾ നല്ല ഉറക്കമായിട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും അവർ കളിപ്പാട്ടങ്ങളൊക്കെ നിറച്ച് വലിച്ചു വാരിയിട്ടേക്കും. അപ്പോൾ അവർ കളിപ്പാട്ടങ്ങളൊക്കെ ഒതുക്കി വെച്ച് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബാഗിലാട്ടോ അവരെ കളിപ്പാട്ടങ്ങൾ എടുത്ത് വെച്ചിരുന്നത്. ഇപ്പോൾ ചാർജർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ അവർ കളി എടുത്ത്. അമ്മ മീഷോന്ന് ഓർഡർ ചെയ്താട്ടോ അത് ഒരു ബ്രേസ്ലെറ്റും രണ്ട് ഈവിലേക്ക് കണ്ണുള്ള ഒരു രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് ലോക്കറ്റ്. വിചാരിച്ച പോലെ കുറേ നേരമൊന്നും ഉറങ്ങിയില്ല കേട്ടോ. അച്ഛൻ വന്നപ്പോൾ രണ്ടാളും എഴുന്നേറ്റു. 5 മിനിറ്റ് കൂടുതൽ ഉറങ്ങിയില്ല. രണ്ടാളും എഴുന്നേറ്റ് അവരെ കളിക്കാൻ തുടങ്ങി. ഞാൻ ഇവൻ്റെ മുടി ഇടയ്ക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ മുടി, ഞങ്ങൾ മുടി വെട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ മുടി നന്നായി ജട പിടിക്കണ കാരണം മുടി കെട്ടി കൊടുക്കും. എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല ഉറക്കം ശരിയാവാത്ത കാരണം കുറച്ച് വാശിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ അവരവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ഇരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ.
കുറേ നേരമൊക്കെ ഇങ്ങനെ കളിച്ചു. ഭക്ഷണമൊക്കെ കൊടുത്ത കാരണം ഇപ്പോൾ പിന്നെ എന്തായാലും ഒന്നും കൊടുക്കണില്ല. ഈ ബുക്കിന് വേണ്ടി എപ്പോഴും തല്ലാട്ടാ. വേറെ എന്തോരം ബുക്കുണ്ടെങ്കിലും ആ ഒരു കുഞ്ഞു ബുക്കിന് വേണ്ടിയിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വാശിയാണ്, കരച്ചിൽ ബഹളമാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഇവിടെ കറണ്ട് പോയിട്ടാ. അപ്പോൾ അവർക്ക് ഒന്നുകൂടി വാശി കൂടി. ഞാനെൻ്റെ വളയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചെരുപ്പ് അവർ എടുത്ത് കൊണ്ടുവന്ന് അവർ സ്വന്തമായിട്ടിരുന്ന് കളിക്കാൻ തുടങ്ങിയിട്ടാണ്. ഞങ്ങൾ ഒരുപാട് വളയൊക്കെ ഉണ്ട് അതിൽ. അതൊക്കെ ഇപ്പോൾ ഒന്നുമില്ല. ഒക്കെ കളിച്ച് കളിച്ച് അവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെ എറിഞ്ഞ് കളഞ്ഞ് ഒക്കെ കുറേ കുറേ ഒന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ നല്ല കറണ്ട് പോയ കാരണം വല്ലാതെ വാശി കൂടി കഴിഞ്ഞാൽ രണ്ടാളെയും നോക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് അവരെങ്ങനെയും ഇഷ്ടത്തിന് അവരിഷ്ടത്തിന് കളിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കുറേ നേരമൊക്കെ അവരൊപ്പം ഇരുന്ന് കളിച്ചു. നമ്മൾ വേറെ ജോലികളൊക്കെ രാവിലെ കഴിയണ കാരണം എനിക്ക് വേറെ പണിയൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ ഉറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു പണി ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ ഉറങ്ങിയുമില്ല. അപ്പോൾ അവരൊപ്പം ഇരുന്ന് കളിക്കുകയായിരുന്നു. അവരൊപ്പം കുറേ ഇരുന്ന് കളിച്ചു. പക്ഷെ അവർക്ക് കറണ്ട് പോയ കാരണം വീണ്ടും ബോറടിച്ചു തുടങ്ങി. ഞാനൊരുത്തിൽ കിടക്കണ കണ്ടപ്പോൾ ഒരാൾക്ക് സഹിച്ചില്ല കേട്ടോ. ആൾ വന്ന് ശല്യപ്പെടുത്താൻ വന്ന് കിടക്കാണ്. എന്നെ അധികം അങ്ങനെ കിടത്തിയില്ല. അപ്പോൾ രണ്ടാമത്തെ ആൾ അവനും വന്ന് ഇപ്പം ഇങ്ങനെ കളി. അപ്പോൾ അവർക്ക് ഉറക്കം ശരിയാവാത്ത കാരണം വീണ്ടും ഒരു വാശിയായി കേട്ടോ. പാല് വേണമെന്ന് പറഞ്ഞിട്ട് വേണമെന്ന് പറയല്ല, പാലിന് വേണ്ടിയിട്ട് കരയാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ ഇടയിൽ നല്ല വാശിയൊക്കെ ആയപ്പോൾ ഞാൻ പാലൊക്കെ കൊടുത്തു കേട്ടോ. രണ്ടാൾക്കും പാലൊക്കെ കൊടുത്ത് വീണ്ടും കളിക്കാൻ ഞങ്ങളിരുന്നു. അങ്ങനെ എന്നാലും വാശിയായിരുന്നു കുറേയൊക്കെ. അങ്ങനെ കുറേ നേരം ഞങ്ങളിങ്ങനെ കളിച്ചു. പിന്നെ ഒരു 4 മണിയൊക്കെ ആയി കേട്ടോ. 4 മണിയൊക്കെ ആയപ്പോൾ പിന്നെ എന്തായാലും ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തതല്ലേ, അപ്പോൾ വിശക്കുണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ രാവിലത്തെ ദോശ ഉണ്ടാക്കിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദോശ കൊടുക്കാമെന്ന് വെച്ചു. ദോശയൊക്കെ നല്ല ഇഷ്ടമുള്ളത് കൊണ്ട് അത് എപ്പോൾ കൊടുത്താലും അവർ കഴിക്കും കേട്ടോ. പക്ഷേ ആ കരച്ചിൽ ബഹളമായ കാരണം കഴിക്കാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഞാനൊരു TV-യിൽ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ദോശ കൊടുത്തത്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഭക്ഷണം കഴിച്ചു നന്നായിട്ട്. അങ്ങനെ ദോശയൊക്കെ വയറ് നിറയെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
ഇപ്പോൾ എപ്പോഴും പുറത്തേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുള്ള വാശിയാണ് കേട്ടോ. അപ്പം മുറ്റത്തേക്ക് എപ്പോഴും ഇപ്പോൾ ഇറക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇവനാണെങ്കിൽ കിച്ചു ആണെങ്കിൽ എപ്പോഴും പുറത്തേക്ക് ഇറങ്ങി കല്ല് പറക്കി വായിലിടും കേട്ടോ. അപ്പോൾ അവനെ ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവനെ ഇറക്കി കഴിഞ്ഞാൽ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, അവൻ എപ്പോഴാണ് കല്ല് വായിലിടുക. കല്ല് വായിലിട്ട് കഴിഞ്ഞാൽ കടിച്ച് മുറിച്ച് കടിച്ച് മുറിച്ച് തിന്നും. ഇവനാണെങ്കിൽ കുറച്ച് കുട്ടുവാണെങ്കിൽ അങ്ങനെ അധികമൊന്നും പറക്കിയൊന്നും തിന്നില്ല കേട്ടോ. അവനിങ്ങനെ ഓടി കളിക്കണം. അങ്ങനെയൊക്കെ ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി, ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങി. പട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ നേരമൊക്കെ ഇങ്ങനെ കളിച്ചു കേട്ടോ. രണ്ടാൾക്കും ഇങ്ങനെ ഓടി മാനം നോക്കി കാറ്റ് കൊണ്ടൊക്കെ ഓടി കളിക്കാനും അവിടെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരൊപ്പം കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങളിങ്ങനെ പുറത്തിങ്ങനെ കളിച്ചു കേട്ടോ.
എന്നാ കുട്ടുമണി.
അപ്പം അതേ ഞങ്ങൾ റോട്ടിൽ നിന്ന് വീണ്ടും മുറ്റത്തേക്ക് വന്നിട്ട്, കാരണം അവിടെ പട്ടികൾ വന്നു. ചേച്ചിമാരാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിലേക്ക് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ റോട്ടിൽ നിന്ന് മുറ്റത്തേക്ക് വന്നതിന് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഓടി കളിക്കാൻ പറ്റില്ലല്ലോ മുറ്റത്ത്, അങ്ങനെ അവർക്ക് വിചാരിച്ച പോലെ ഓടിക്കളിക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ ഒരു 6 മണി 5:30-ക്ക് ആ നേരം വരെ എല്ലാ ദിവസവും അങ്ങനെ കുട്ടികളെ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കിയിട്ട് കളിക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും അകത്തിരുന്ന് കഴിഞ്ഞാൽ അതവർക്കൊരു മൂകതയാവും. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കിച്ചുവിനെ കയ്യിൽ കിട്ടിയ കല്ലും മണ്ണൊക്കെ വാരി തിന്ന് വായിൽ നിറയെ കല്ല് തിന്നതിൻ്റെ കല്ലൊക്കെ ആയിരുന്നു കേട്ടോ. കല്ല് തിന്നെ എങ്ങനെയാ കല്ല് കടിച്ച് തിന്നണേന്നറിയില്ല. സന്ധ്യ ഇപ്പോൾ വിളക്ക് കത്തിക്കാൻ നിന്നു കേട്ടോ.
എല്ലാ ദിവസവും വിളക്ക് കത്തിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. വിളക്ക് കത്തിക്കാൻ പോകുമ്പോൾ ഒരാദ്യം ഓടി വരും കേട്ടോ വിളക്ക് കത്തിക്കാൻ വേണ്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ഉറങ്ങുന്ന ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല, അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ആദ്യം ആരെങ്കിലും ചാനൽ പുതിയതായിട്ട് കാണുക വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye.